ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടികൾ ഒരുങ്ങുകയാണ്. വലിയ അഴിച്ചുപണിയുമായി കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൽ വലിയ മാറ്റം. പ്രിയങ്ക സജീവ രാഷ്ട്രീയത്തിലേക്ക്. ഉമ്മൻചാണ്ടി മത്സരിക്കുമോ എന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇതെല്ലാം ഉയരുകയാണ്. ഉച്ചവാർത്തയിലേക്ക് കടക്കാം. സജീവമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് ദേശീയതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി സജീവ രാഷ്ട്രീയത്തിലേക്ക്. AICC general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് നിയമിച്ചു കഴിഞ്ഞു. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയാണ് പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയത്. KC വേണുഗോപാലിനെ സംഘടനാ ചുമതലയുള്ള AICC general സെക്രട്ടറിയായും നിയമിച്ചു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് M ഉണ്ണികൃഷ്ണനും ന്യൂസ് ഡെസ്കിൽ നിന്ന് TJ ശ്രീലാലും ചേരുന്നു. ഡൽഹിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ ആദ്യം ചേരുകയാണ്. ഉണ്ണി, കോൺഗ്രസിന്റെ ഈ തീരുമാനങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ, പ്രിയങ്ക അങ്ങനെ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്.
ശരത്, തീർച്ചയായും വലിയ അഴിച്ചുപണി, നിർണായകമായ തീരുമാനങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ഏത് വിധേനയും ഉത്തർപ്രദേശ് പിടിക്കുക, ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിലും സജീവമാകാനുള്ള നീക്കങ്ങൾ നടത്തുക എന്നത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. അതിന്റെ ഭാഗമായാണ് പ്രിയങ്ക ഗാന്ധിയെ സജീവ രാഷ്ട്രീയത്തിലേക്കും പാർട്ടിയുടെ നിർണായക ചുമതലയിലേക്കും കൊണ്ടുവന്നിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയെ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. പ്രിയങ്ക നേരത്തെയൊക്കെ അമേഠിയിലും റായ്ബറേലിയിലും മാത്രം പ്രചാരണ രംഗത്ത് ഒതുങ്ങി നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രിയങ്കയെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരണമെന്ന് നേരത്തെ പലപ്പോഴും കോൺഗ്രസിന് തിരിച്ചടിയേറ്റ ഘട്ടങ്ങളിൽ പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒക്കെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രിയങ്ക പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി നിയമിതയാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഫെബ്രുവരി ആദ്യവാരം തന്നെ പ്രിയങ്ക ഗാന്ധി ചുമതല ഏറ്റെടുക്കുമെന്നാണ് AICC ഇപ്പോൾ നിയമനം നടത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനത്തോടെ അറിയിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിനെ രണ്ടായി വിഭജിച്ചുകൊണ്ട് കിഴക്കൻ UP, പടിഞ്ഞാറൻ UP എന്ന രീതിയിലാണ് ചുമതല നൽകിയിരിക്കുന്നത്. പടിഞ്ഞാറൻ UPയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി ജ്യോതിരാദിത്യ സിന്ധ്യയെ നിയമിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ SP BSP മഹാസഖ്യമുണ്ടായതിലൂടെ കോൺഗ്രസിനെ മാറ്റി നിർത്തിയെങ്കിലും ആ ഒരു തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ പരമാവധി പുതിയ നേതാക്കളെ ഇറക്കിക്കൊണ്ട് പരീക്ഷണം നടത്തുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി വേണം ഈ നിയമനത്തെ കാണാൻ. ഒപ്പം കേരളത്തിൽ നിന്നുള്ള നേതാവ് KC വേണുഗോപാലിനെ AICCയുടെ സംഘടനാ ചുമതല നൽകിയിരിക്കുന്നു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായാണ് KCയെ നിയമിച്ചിരിക്കുന്നത്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലേക്കുള്ള, ഏറ്റവും ഉന്നത പദവികളിൽ ഒന്നിലേക്കുള്ള ഒരു ഉയർച്ച കൂടിയാണിത്. നേരത്തെ അശോക് ഗെഹ്ലോട്ട് ആയിരുന്നു ഈ പദവി വഹിച്ചിരുന്നത്. അദ്ദേഹം രാജസ്ഥാൻ മുഖ്യമന്ത്രിയായ സാഹചര്യത്തിൽ കൂടിയാണ് ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി KC വേണുഗോപാലിനെ നിയമിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു മാറ്റം വന്നിരിക്കുന്നത് ഗുലാം നബി ആസാദിനെ ചുമതല UP-യിൽ നിന്ന് മാറ്റി ഹരിയാനയിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ഏതായാലും ഈ ഒരു മാറ്റത്തിലൂടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിൽ കൂടുതൽ പുതിയ നേതാക്കളെ കൊണ്ടുവന്നുള്ള പരീക്ഷണത്തിനാണ് രാഹുൽ ഗാന്ധി മുതിർന്നിരിക്കുന്നത്.
ഇപ്പോൾ TJ Sreelal കൂടി ചേരുകയാണ്. ശ്രീലാൽ, കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ മുഖം മിനുക്കുകയാണോ, മുഖം തന്നെ മാറുകയാണോ? KC Venugopal സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആകുന്നു. വളരെ വലിയൊരു ഉത്തരവാദിത്വം രാഹുൽ ഗാന്ധിയെ ഏൽപ്പിക്കുന്നു. പ്രിയങ്ക ഗാന്ധി വരുന്നതോടെ സോണിയയും രാഹുലും പ്രിയങ്കയും എന്ന നിലയിലാകുമോ കോൺഗ്രസ് നേതൃത്വം? അതോ പ്രിയങ്കയും രാഹുലും ദേശീയ നേതൃത്വത്തിലേക്കും സോണിയാഗാന്ധി മത്സരരംഗത്തുണ്ടാകില്ല എന്നൊക്കെ പറയാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടോ? ഏത് നിലയ്ക്കാണ് കോൺഗ്രസ് ഇപ്പോൾ ഈ ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നത്?
ശരത്, സോണിയാഗാന്ധി പതുക്കെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറുക തന്നെയാണ്. സോണിയാഗാന്ധിയുടെ ഓഫീസിൽ ഇപ്പോൾ പ്രവർത്തനം തന്നെ വളരെ നാമമാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. കാര്യങ്ങളെല്ലാം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ തന്നെയാണ്, രാഹുൽ ഗാന്ധിയുടെ വസതിയിൽ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ആ രാഹുൽ ഗാന്ധിയുടെ വസതിയും ഇനിയിപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ വസതിയുമായി മാറും കോൺഗ്രസിൻ്റെ പ്രധാന അധികാര കേന്ദ്രങ്ങൾ, അതിൽ സംശയമില്ല. പ്രിയങ്ക ഗാന്ധി നേരത്തെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് വരുമായിരുന്നു. പ്രിയങ്ക ഗാന്ധി സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന ആവശ്യം വലിയ സജീവമായി തന്നെ കോൺഗ്രസിലുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പലപ്പോഴും പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ, പല തെരഞ്ഞെടുപ്പുകളിലും പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ പ്രിയങ്ക ഗാന്ധി സജീവമായി ഇറങ്ങണം എന്നുള്ള ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും റോബർട്ട് വാദ്രയ്ക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളും കേസുകളുമായിരുന്നു നാളിതുവരെയും പ്രിയങ്ക ഗാന്ധിയെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് ആ ഒരു ഭീഷണിക്ക് മാത്രം വഴങ്ങേണ്ടതില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്കെതിരെ എന്തു തന്നെ ആരോപണങ്ങൾ ഇനി അങ്ങോട്ടുണ്ടായാലും അതിനെ നേരിടാം. അതോടൊപ്പം തന്നെ പ്രിയങ്ക സജീവമായ രാഷ്ട്രീയത്തിൽ ഇറങ്ങണം എന്നുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് UP ഉത്തർപ്രദേശിന്റെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. അതും പടിഞ്ഞാറൻ UPയുടെ ചുമതല, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് ഇനിയിപ്പോൾ പ്രിയങ്ക ഗാന്ധി നിയന്ത്രിക്കുക. അത് തന്നെ വലിയ സൂചന തന്നെയാണ്. രാഹുൽ ഗാന്ധി ഇന്ന് അമേഠി സന്ദർശിക്കുകയാണ്, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം സന്ദർശിക്കുകയാണ്. അപ്പോഴാണ് ഇപ്പോൾ ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നതെന്നും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി ഒരു പക്ഷേ സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ മത്സരിക്കാൻ ഇറങ്ങിയേക്കും ഇതിന് തുടർച്ചയായി എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. പ്രിയങ്ക സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സോണിയാഗാന്ധിയുടെ മണ്ഡലം കൂടി ഏറ്റെടുത്തേക്കും എന്നുള്ള ഒരു സൂചന കൂടി ഇന്നത്തെ ഈ പ്രഖ്യാപനം നൽകുന്നു. എന്തായാലും നാളുകളായി കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി KC വേണുഗോപാലിന്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ KC വേണുഗോപാലിന് ശരിക്കും വലിയൊരു പ്രൊമോഷൻ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഏൽപ്പിച്ച കർണാടക ദൗത്യം KC വളരെ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരമൊരു പദവി കൂടി ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായും KCക്ക് ഇതൊരു വലിയ പ്രൊമോഷൻ കൂടിയാണ്.
ഏതായാലും ഈ പുതിയ സാഹചര്യത്തിൽ ഗുലാം നബി ആസാദിനെ UP-യിൽ നിന്ന് മാറ്റി ഹരിയാനയിലേക്ക്, കോൺഗ്രസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. ആ നിലയിൽ ഹരിയാനയിലേക്ക് മാറ്റുകയാണ്. അതേസമയം UP പൂർണ്ണമായും എന്ന നിലയിൽ ജ്യോതിരാദിത്യ സിന്ധ്യയും അതുപോലെ തന്നെ പ്രിയങ്കയും രാഹുലിൻ്റെയും ഒക്കെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ശ്രദ്ധയിലേക്ക് വരിക. UP-യിൽ കാര്യമായി ശ്രദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെയാണോ ഇതിലൂടെ കോൺഗ്രസ് നൽകാൻ ശ്രമിക്കുന്ന പരമാവധി മെച്ചമുണ്ടാക്കാൻ ശ്രമിക്കുക? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വല്ലാതെ പിന്നിൽ പോയതാണ്.
തീർച്ചയായും ഉത്തർപ്രദേശ് രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നു. ചെറുപ്പക്കാരായ നേതാക്കളെ ഉത്തർപ്രദേശിൽ ഇറക്കുന്നു. ഉത്തർപ്രദേശിലെ ചെറുപ്പക്കാരെ ഒപ്പം നിർത്താനുള്ള ശ്രമം. ഇങ്ങനെ വലിയ വ്യാഖ്യാനങ്ങൾ ഇന്നത്തെ ഈ തീരുമാനത്തിലുണ്ട്. ഗുലാം നബി ആസാദ് വലിയ സീനിയർ നേതാവ് തന്നെയാണ്, കാര്യങ്ങൾ വളരെ ഭംഗിയായി ചെയ്യാൻ കഴിവുള്ള നേതാവ് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൽ നിന്നും ഇത് എടുത്തു മാറ്റുമ്പോൾ നൽകുന്ന ഒരു സന്ദേശം ചെറുപ്പക്കാരെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നു. അഖിലേഷ് യാദവിനെ നേരിടുന്നതിനല്ല, അഖിലേഷ് യാദവിനെ പോലെ ഒരു ഭാഗത്ത് ചെറുപ്പക്കാരായ നേതാവ് നിൽക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി തന്നെ, BJPയുടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി തന്നെ ചെറുപ്പക്കാരനായ ഒരു വ്യക്തി എന്ന നിലയിൽ കാണുമ്പോൾ തീർച്ചയായും അതിന് തുല്യനായ ഒരാളെ ഞങ്ങളും ഇതാ നിങ്ങൾക്ക് തരുന്നു. അതും കോൺഗ്രസിന്റെ ഉത്തർപ്രദേശിലെയും രാജ്യത്താകമാനമുള്ള കോൺഗ്രസ് വളരെ നാളായി ആഗ്രഹിച്ചിരുന്ന പ്രിയങ്ക ഗാന്ധിയെ തന്നെ തരുന്നു. ഒപ്പം തന്നെ അതുപോലെ തന്നെ വളരെ ഗ്ലാമറസ് ആയും അല്ലെങ്കിൽ അതുപോലെ തന്നെ വളരെ വളരെ കരുത്തനായ ഒരു നേതാവായ ജ്യോതിരാദിത്യ സിന്ധ്യയും തരുന്നു എന്നുള്ള ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ഇനി അങ്ങോട്ട് കളിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയം അത് സവർണ രാഷ്ട്രീയം തന്നെയാണ്. രണ്ടുപേരെയും രണ്ട് വളരെ പ്രമുഖരായ രണ്ട് നേതാക്കൾ നൽകുമ്പോൾ അവരെല്ലാം തന്നെ അവരുടെ രാഷ്ട്രീയം, അവരുടെ ജാതി, അവരുടെ ഒരു സൗകര്യങ്ങൾ, ഇതെല്ലാം കൂടി ഒരു സന്ദേശമായി തന്നെ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് നൽകാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത് ഉത്തർപ്രദേശിലെ മുന്നാക്ക വോട്ടുകൾ തന്നെയാണ്. അതായത് സമാജ്വാദി പാർട്ടിയും BSPയും ചേർന്ന് അവിടെ ഒരു പുതിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് കൊണ്ടുവരുമ്പോൾ അവിടുത്തെ പിന്നാക്ക വിഭാഗങ്ങളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുമ്പോൾ
ശരി, റൈറ്റ്. മറ്റൊന്നുകൂടി, അതായത് ശ്രീലാൽ, ഇപ്പോൾ കേരളത്തിലേക്ക് വന്നാൽ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ നേതൃത്വത്തിൽ വരുന്നൊരു വലിയ മാറ്റമുണ്ട്. ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായി AK Antony നിൽക്കുന്നു, ക്ഷണിതാവായി പ്രവർത്തക സമിതിയിലും മറ്റും പ്രതിപക്ഷ നേതാവ്, ജനറൽ സെക്രട്ടറിയായി ഉമ്മൻചാണ്ടി ഒക്കെ ഉള്ളപ്പോൾ സംഘടനാ ചുമതലയുള്ള AICC general secretary എന്ന ഏറ്റവും വലിയ പദവിയിലേക്ക് എത്തുന്ന മലയാളിയായി KC Venugopal മാറുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ നേതൃത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസാന വാക്കായി രാഹുൽ ഗാന്ധിക്ക് തൊട്ട് കീഴെ KC മാറുകയാണോ?
തീർച്ചയായും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ജനറൽ സെക്രട്ടറിയായി ആണ് നേരത്തെ തന്നെ KC Venugopal. പക്ഷേ ഇപ്പോഴും ജനറൽ സെക്രട്ടറി തന്നെയാണ്. പുതിയ പദവിയും ജനറൽ സെക്രട്ടറിയുടെ കീഴിൽ തന്നെ ആ പദവിയിൽ തന്നെ വരുന്നതാണ്. പക്ഷേ അപ്പോൾ പോലും ഇത് KC വേണുഗോപാലിന് ഒരു പ്രൊമോഷനാണ്, അക്കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിയോട് തൊട്ടടുത്തേക്ക് എത്തുന്നു KC Venugopal എന്നുള്ളത് തന്നെയാണ്. പാർട്ടിയുടെ ഹൈറാർക്കി അനുസരിച്ച് വന്നാലും KC Venugopal സംഘടനയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിലെ വളരെ വളരെ ഉന്നതങ്ങളിലെത്തുന്ന ഒരു പദവിയാണ്. അവിടെ വളരെ അധികാരങ്ങൾ ലഭിക്കുന്ന ഒരു പദവിയാണ്. KC വേണുഗോപാലിന് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുന്നു. KC Venugopal കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഏറ്റവും ഉന്നതമായ ആ ഒരു കോർ ഗ്രൂപ്പിലേക്ക് KC Venugopal എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഒരു കേരളത്തിൽ നിന്ന് ഇത്രയും ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഈ പദവിയിലേക്ക് എത്തുന്ന അതിനടുത്തെത്താൻ പോലും ഇനി ഒരു നേതാവ് ഉണ്ടാകില്ല എന്ന് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കാര്യങ്ങളിലും ഇനിയിപ്പോൾ KC വേണുഗോപാലിന് വലിയ ഒരു സ്റ്റേക്ക്, വലിയ ഒരു ക്ലെയിം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ നിന്നുള്ള മുഖമായി, കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര നേതാവായി മാറിയിരിക്കുകയാണ് KC Venugopal എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് എം ഉണ്ണികൃഷ്ണൻ കൂടി വീണ്ടും ചേരുകയാണ്. ഉണ്ണി, ഇതിലൂടെ ഉടനടി തന്നെ ഈ നേതാക്കൾ അവരുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് വരത്തക്ക രീതിയിലാണോ കാര്യങ്ങൾ? ഇതിലേറ്റവും വലിയൊരു വാർത്താ പ്രാധാന്യം വരാൻ പോകുന്നത് പ്രിയങ്കയുടെ സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള വരവാണ്. ആ നിലയിൽ തന്നെയാണോ കോൺഗ്രസ് പാർട്ടി ഈ ഘട്ടത്തിൽ പ്രിയങ്കയുടെ വരവിനെ മാറ്റാൻ ശ്രമിക്കുന്നതും?
തീർച്ചയായും പ്രിയങ്കയുടെ പ്രധാന പദവിയിലേക്കുള്ള വരവ് തന്നെയാണ് ഈ ഒരു തീരുമാനത്തിന്റെ വലിയ പ്രാധാന്യം. കാരണം പ്രിയങ്ക ഗാന്ധിയെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യം വളരെ നാളുകളായി ഉയരുന്നതാണ്. ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ മുഖമായി പ്രിയങ്കയെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയ ആവശ്യത്തിനൊക്കെ ഏറെക്കാലത്തെ പഴക്കമുണ്ട്. അതിനിടെയാണ് ഈ ഒരു പെട്ടെന്നുള്ള തീരുമാനത്തിലൂടെ രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിന്റെ ഭാഗമായി Priyanka Gandhi സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി നിയമിക്കപ്പെടുന്നതും. പ്രിയങ്ക ഗാന്ധിയുടെ ചുമതലയേൽക്കൽ ഫെബ്രുവരി ആദ്യവാരം തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ AICC അറിയിച്ചിരിക്കുന്നത്. അത് തന്നെ ഒരുപക്ഷെ വലിയൊരു ഉണർവ് പാർട്ടിക്ക് ഉത്തർപ്രദേശിൽ നൽകാമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. പ്രിയങ്ക ഗാന്ധിയും ഒപ്പം ജ്യോതിരാദിത്യ സിന്ധ്യയുമാണ് നിയമിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള അടുപ്പമുള്ള, രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് നിയന്ത്രണത്തിലുള്ള സംസ്ഥാനമായി ഉത്തർപ്രദേശിനെ മാറ്റുക എന്നത് ഉത്തർപ്രദേശ് പിടിക്കൂ എന്ന പാർട്ടി തന്ത്രത്തിന്റെ കൂടി ഭാഗമാണ്. ഈ രീതിയിൽ മാറ്റങ്ങളെല്ലാം വരുന്നതോടുകൂടി കോൺഗ്രസ് പൂർണ്ണമായും തിരഞ്ഞെടുപ്പ് കളത്തിലേക്ക് നീങ്ങുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് അടക്കം നീങ്ങും വിധം രാഹുൽ ഗാന്ധി പാർട്ടി നേതാക്കളെയും ബൂത്ത് പ്രവർത്തകരെയും ഒക്കെ ഫെബ്രുവരി ആദ്യവാരം തന്നെ അഭിസംബോധന ചെയ്യാനുള്ള പദ്ധതിയും ഇട്ടിട്ടുണ്ട്. ആ രീതിയിൽ പ്രചാരണം ശക്തമാക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി മുന്നേറുകയാണ് രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്.
റൈറ്റ്. എം ഉണ്ണികൃഷ്ണനും TJ ശ്രീലാലുമാണ് ഈ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്. കോൺഗ്രസ് ദേശീയ നേതൃനിരയിൽ വലിയ അഴിച്ചുപണിയാണ് വന്നിരിക്കുന്നത്. Priyanka Gandhi സജീവ രാഷ്ട്രീയത്തിലേക്കും കിഴക്കൻ UP-യുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയാകുന്ന നിലയിൽ, അതേസമയം സംഘടനാ ചുമതലയുള്ള AICC general സെക്രട്ടറിയായി മാറിയിരിക്കുകയാണ് KC Venugopal. അങ്ങനെ ദേശീയ തെരഞ്ഞെടുപ്പിന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന കോൺഗ്രസ് രാഹുലിന്റെ നേതൃത്വം അതിന് കഴിയുന്ന വിധമുള്ള AICC നേതൃത്വത്തിലാണ് വലിയ അഴിച്ചുപണി വരുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ 2 ദിവസത്തെ അമേഠി സന്ദർശനത്തിന് തുടക്കമായി. പാർട്ടി പ്രവർത്തകരുമായി നാളെ രാഹുൽ ചർച്ച നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിക്ക് പുറമെ മറ്റ് സുരക്ഷിത മണ്ഡലവും രാഹുൽ പരിഗണിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലും സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്ന് SP BSP സഖ്യം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. BJP അധ്യക്ഷൻ അമിത്ഷാ ഡൽഹിയിലേക്ക് മടങ്ങിയതോടെ പശ്ചിമ ബംഗാളിലെ BJP റാലിക്ക് മങ്ങലേറ്റു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അമിത്ഷാ മടങ്ങിയതിനാൽ ഇന്നത്തെ റാലി റദ്ദാക്കി. നാളത്തെ റാലിയും അനിശ്ചിതത്വത്തിലായി. ഹെലികോപ്റ്ററിന് അനുമതി നിഷേധിച്ചതിനാലാണ് അമിത്ഷാ മടങ്ങിയതെന്ന് വാർത്തകളുണ്ടെങ്കിലും BJP നേതൃത്വം ഇത് തള്ളി.
മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ബംഗാളിൽ നടന്ന പ്രതിപക്ഷ ഐക്യറാലിക്ക് അതേ തട്ടകത്തിൽ മറുപടി നൽകാനാണ് ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടെ നേതൃത്വത്തിൽ BJP റാലികൾ സംഘടിപ്പിച്ചത്. ആദ്യ റാലിയിൽ ഇന്നലെ അമിത്ഷാ സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പനി ബാധിച്ചതിനെ തുടർന്ന് വൈകുന്നേരം തന്നെ അദ്ദേഹം ഡൽഹിക്ക് മടങ്ങി. ഇതേ തുടർന്ന് ഇന്ന് നടത്താനിരുന്ന റാലി റദ്ദാക്കി. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി BJPയുടെ രഥയാത്രയ്ക്ക് മമതാ സർക്കാർ നേരത്തെ അനുമതി നിഷേധിച്ചിരുന്നു. ഇതിനെതിരെ BJP supreme കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
അമിത്ഷായുടെ ഹെലികോപ്റ്ററിന് മാൾട്ടയിലിറങ്ങാൻ ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചതും വിവാദമായിരുന്നു. ജാർഗ്രാമിലെ സമ്മേളന സ്ഥലത്ത് ഹെലികോപ്റ്റർ ഇറക്കുന്നതിന് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചിരുന്നു. ഇതാണ് അമിത്ഷാ മടങ്ങാൻ കാരണമെന്ന് വാർത്തയുണ്ടെങ്കിലും ഈ പ്രചാരണം ശരിയല്ലെന്നും അസുഖം മൂലമാണ് അമിത്ഷാ മടങ്ങിയതെന്നും പാർട്ടി വിശദീകരിച്ചു. പ്രധാനമന്ത്രിയെ പോലെ തന്നെ ക്രൗഡ് പുള്ളറായ അമിത്ഷായുടെ അഭാവം ജനപങ്കാളിത്തത്തെ ബാധിച്ചേക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ഈ മാസം ജനുവരി 28, 31, ഫെബ്രുവരി 8 തീയതികളിൽ പ്രധാനമന്ത്രി നടത്താനിരുന്ന പര്യടനവും പാർട്ടി റദ്ദാക്കിയിരുന്നു. ന്യൂസ് 18 ഡൽഹി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമുണ്ടാക്കാനില്ലെന്ന് ശിവസേന. തെരഞ്ഞെടുപ്പിന് ശേഷം ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കുമെങ്കിൽ BJPക്ക് പിന്തുണ നൽകുമെന്നും സേന പറഞ്ഞു. ഉത്തർപ്രദേശിൽ BJPക്ക് എതിരെ 25 സീറ്റുകളിൽ ശിവസേന മത്സരിക്കാനും തീരുമാനിച്ചു.
ഏറെ നാളായി NDAയുമായി ഇടഞ്ഞു നിൽക്കുന്ന ശിവസേന മോദിക്ക് പകരം നിതിൻ ഗഡ്കരിയെ നേതാവായി ഉയർത്തിക്കാട്ടി BJPയെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. റഫാൽ, not നിരോധനം, രാമക്ഷേത്രം തുടങ്ങിയ വിഷയങ്ങളിൽ മോദി സർക്കാരിനെതിരെ ശിവസേന വിമതസ്വരത്തിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇതിനു പിന്നാലെയാണ് BJPയുമായി സഖ്യത്തിന് ഇല്ലെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് വ്യക്തമാക്കിയത്. BJP സ്വന്തം കാര്യം മാത്രം നോക്കുന്നതുകൊണ്ട് ശിവസേനയും സ്വന്തം കാര്യമേ നോക്കുന്നുള്ളൂ. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കുകയാണെങ്കിൽ BJPക്ക് പിന്തുണ നൽകുമെന്നും റാവത്ത് പറഞ്ഞു. പരാജയത്തിന്റെ ഉത്തരവാദിത്വം നേതാക്കൾ ഏറ്റെടുക്കണം എന്നതടക്കമുള്ള ഗഡ്കരിയുടെ സമീപകാല പ്രസ്താവനകൾ BJPയെ പ്രതിരോധത്തിൽ ആക്കിയിരുന്നു. ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കാനുള്ള പദ്ധതി RSSനുണ്ടോ എന്ന ചർച്ചകളും സജീവമാണ്. എന്നാൽ BJP ദേശീയ കൗൺസിൽ യോഗത്തിൽ ഗഡ്കരി തന്നെ മോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാൻ പ്രവർത്തകർ പ്രതിജ്ഞയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ന്യൂസ് 18 ഡൽഹി.
കൈകൊടുക്കുമോ ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടിയെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ KPCCയിൽ ധാരണ. ഉമ്മൻചാണ്ടി മത്സരിക്കണമെന്നാണ് പൊതു അഭിപ്രായമെന്ന് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രഖ്യാപിച്ചു. ഉമ്മൻചാണ്ടി ഏത് സീറ്റിൽ മത്സരിച്ചാലും ജയിക്കുമെന്നായിരുന്നു K മുരളീധരന്റെ പ്രതികരണം. ഇടുക്കിയിൽ മത്സരിച്ചാൽ സ്വാഗതം ചെയ്യുമെന്ന് PJ ജോസഫും പ്രഖ്യാപിച്ചു.
ഉമ്മൻചാണ്ടിയുടെ ഉള്ളിലിരിപ്പ് ഇതുവരെ പുറത്തുവന്നില്ലെങ്കിലും സംസ്ഥാന നേതൃത്വം ഒരു മുഴം നീട്ടിയെറിഞ്ഞു കഴിഞ്ഞു.
ഉമ്മൻചാണ്ടി എവിടെ മത്സരിക്കാൻ തയ്യാറായാലും കോൺഗ്രസ് മാത്രമല്ല ഐക്യജനാധിപത്യ കക്ഷി അദ്ദേഹം തിരുകയ്യും നീട്ടി ആ നിയോജകമണ്ഡലത്തിലേക്ക് അദ്ദേഹത്തിന് വരവേൽപ്പ് നൽകും, സംശയം വേണ്ട.
ഉമ്മൻചാണ്ടി സ്ഥാനാർത്ഥിയാകുന്നത് 20 മണ്ഡലങ്ങളിലും മുന്നണിക്ക് ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. എല്ലാ മണ്ഡലങ്ങളിലെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏകദേശ ധാരണയായെന്നും KPCC അധ്യക്ഷൻ പറഞ്ഞു. മുല്ലപ്പള്ളിയുടെ വാക്കുകൾ പാർട്ടി തീരുമാനമാണെന്ന് സ്ഥിരീകരിക്കുന്നതായിരുന്നു ഹൈക്കമാൻഡുമായി നേരത്തെ ചർച്ച നടത്തിയ K മുരളീധരന്റെ വാക്കുകൾ.
ഈ നേതാവാണ്. ആദ്യം അദ്ദേഹമാണ് മത്സരിക്കണോ വേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കേണ്ടത്. ഏതായാലും അദ്ദേഹത്തിന് മത്സരിക്കണം എന്നുള്ള നിർദ്ദേശം ആണ് ഹൈക്കമാൻഡ് നൽകുന്നത്. അത് വളരെ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ സന്തോഷമാണ്. പക്ഷേ നിയമസഭാ അംഗങ്ങളായിട്ടുള്ള ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. അദ്ദേഹത്തിനെ പോലത്തെ ഒരാള് ഞങ്ങളുടെ സഭയിൽ ഇല്ലാതാവുന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്.
എന്നാൽ ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടതെന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ UDF convener Benny ബെഹനാന്റെ പ്രതികരണം.
ഉമ്മൻചാണ്ടി പാർലമെന്റിലേക്ക് മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നും ഇതുവരെ അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിട്ടില്ല.
ഉമ്മൻചാണ്ടി ഇടുക്കിയിൽ മത്സരിച്ചാൽ പിന്തുണയ്ക്കുമെന്ന് കേരള കോൺഗ്രസ് നേതാവ് PJ ജോസഫും പ്രഖ്യാപിച്ചു.
ഇടുക്കി പോലുള്ള സീറ്റിൽ ശ്രീ ഉമ്മൻചാണ്ടി മത്സരിക്കുമെന്ന അഭിപ്രായം അവിടെ ധാരാളമായി ഉയർന്നു വന്നിട്ടുണ്ട്. പുള്ളി മത്സരിക്കുന്നതിനെ ഞാനും സ്വാഗതം ചെയ്യുന്നു.
KM Mani കോട്ടയത്തിന് പുറമെ ഇടുക്കിക്ക് വേണ്ടി കൂടി സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് ജോസഫിന്റെ പ്രതികരണം. മത്സരത്തിനില്ലെന്നാണ് നേരത്തെ ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നത്. എന്നാൽ ഹൈക്കമാൻഡ് തറപ്പിച്ചു പറഞ്ഞാൽ ഉമ്മൻചാണ്ടി കളത്തിലിറങ്ങുമെന്ന് തന്നെയാണ് സൂചന. മണ്ഡലം കോട്ടയമോ ഇടുക്കിയോ എന്നാണ് അറിയാനുള്ളത്. അതോ ആന്റോ ആന്റണിയുടെ പത്തനംതിട്ടയോ? Political bureau, News18.
ഉമ്മൻചാണ്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തെപ്പറ്റി അഭിപ്രായം പറയാനില്ലെന്ന് മുസ്ലിം ലീഗ്. അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസാണ്. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് ലഭിക്കുന്നതിനെക്കുറിച്ച് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ലീഗിന് പറയാനുള്ള കാര്യങ്ങൾ UDF യോഗത്തിൽ പറയുമെന്നും PK Kunhalikutty മലപ്പുറത്ത് പറഞ്ഞു.
ഈ കാര്യങ്ങളിലൊക്കെ കോൺഗ്രസ് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ഞങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാറില്ല. ഞങ്ങളോട് ചോദിക്കുമ്പോൾ മാത്രമേ കാര്യങ്ങളെക്കുറിച്ച്, അല്ലേ മജീദേ? ഞങ്ങളോട് ചോദിക്കുമ്പോൾ മാത്രമേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയാറുള്ളൂ. UDF തലത്തിലൊരു വിഷയം വന്ന് UDF ഘടകകക്ഷികളോടൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ അഭിപ്രായം പറയാം.
ഉമ്മൻചാണ്ടി ശരിക്കും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മാറിയ സ്ഥിതിക്ക് പാർലമെന്റ് ഉണ്ടാവണമെന്നല്ലേ നല്ലത്?
അല്ല, അതെ, അത് പറയേണ്ട ഘട്ടത്തിൽ പറയേണ്ട വേദിയിൽ പറയണമെങ്കിൽ ഞങ്ങൾ പറയും. ഇപ്പോൾ നിങ്ങളോടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയ സമരങ്ങൾക്ക് തുടക്കം കുറിച്ച് പ്രതിപക്ഷം. പ്രളയാനന്തര പുനർനിർമ്മാണത്തിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന ആരോപണവുമായി UDF. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളയൽ സമരം നടത്തിയപ്പോൾ മറ്റു ജില്ലകളിൽ കളക്ട്രേറ്റുകൾ ഉപരോധിച്ചു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും കേരളത്തിൽ പിണറായി വിജയനും ജനദ്രോഹ നടപടികൾ തുടരുന്നതായി പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ശബരിമല വിഷയമുയർത്തിയുള്ള പ്രതിഷേധങ്ങളിൽ BJPക്ക് പിന്നിൽ പോയെന്ന വിമർശനങ്ങൾക്കിടെയാണ് സംസ്ഥാന വ്യാപക സമരവുമായി UDF രംഗത്തെത്തിയത്. പ്രളയാനന്തര ഭരണസ്തംഭനം, ക്രമസമാധാന തകർച്ച തുടങ്ങിയ വിഷയങ്ങളും UDF സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ തന്നെ സെക്രട്ടേറിയറ്റിൽ കണ്ടോൺമെന്റ് ഗേറ്റ് ഒഴികെയുള്ള എല്ലാ ഗേറ്റുകളും സമരക്കാർ ഉപരോധിച്ചു. വിശ്വാസ സമൂഹത്തെ വഞ്ചിച്ച പിണറായി സർക്കാരിനോട് വിശ്വാസികൾ പകരം ചോദിക്കുമെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അർദ്ധരാത്രിയിൽ മൂടുപടം
ഇട്ടുകൊണ്ട് ആരും അറിയാതെ രണ്ട് യുവതികളെ അവിടെ പ്രവേശിപ്പിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്റെ വാശി തീർത്തു. പക്ഷേ കേരളത്തിലെ വിശ്വാസ സമൂഹത്തിനേറ്റ മുറിവ് അത് ഇതുവരെ ഉണങ്ങിയിട്ടില്ല, അത് ഉണങ്ങാൻ പോകുന്നില്ല. പിണറായി വിജയനോട് എണ്ണി എണ്ണി അതിന് പകരം ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.
കോഴിക്കോട് KPCC president Mullappally രാമചന്ദ്രനും എറണാകുളത്ത് ബെന്നി ബെഹനാനും കളക്ടറേറ്റ് ഉപരോധം ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടേറിയറ്റിലേക്കും കളക്ടറേറ്റുകളിലേക്കും വന്ന ജീവനക്കാരെ സമരക്കാർ തടഞ്ഞു. കൊച്ചിയിൽ പ്രതിഷേധിച്ച ജീവനക്കാരെ UDF പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി ഉയർന്നു. ന്യൂസ് 18 തിരുവനന്തപുരം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന കുടുംബ സംഗമങ്ങൾ ധർമ്മടം മണ്ഡലത്തിൽ തുടരുകയാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള വിദേശ സർവീസുകൾക്ക് അധിക തുക ഈടാക്കുന്നതിന് പരിഹാരമുണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആദ്യഘട്ട കുടുംബ സംഗമം ഇന്ന് സമാപിക്കും.
കുടുംബസംഗമങ്ങളുടെ ആദ്യഘട്ടത്തിലെ രണ്ടാം ദിനം ധർമ്മടം മണ്ഡലത്തിലെ ചെമ്പിലോട് മെട്ടയിൽ നിന്നാണ് മുഖ്യമന്ത്രി തുടങ്ങിയത്. കണ്ണൂർ വിമാനത്താവളം, അഴിക്കൽ തുറമുഖം എന്നിവ ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ജനങ്ങളുമായി മുഖ്യമന്ത്രി പങ്കുവച്ചു. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള വിദേശ സർവീസുകൾക്ക് അധിക തുക ഈടാക്കുന്നതിന് പരിഹാരം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി.
വിദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ചാർജ് ഈടാക്കുന്നു. ഞങ്ങൾ ആ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തി. എയർ ഇന്ത്യയുടെ അധികൃതർ അവിടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ആ കാര്യം പരിഹരിക്കും, ഒരു തരത്തിലും അധിക ചാർജ് ഈടാക്കില്ല, സാധാരണ ചാർജ് മാത്രമേ ഈടാക്കൂ എന്ന് അവർ ഉറപ്പ് നൽകുകയും ചെയ്തു.
സാമൂഹ്യനീതിയിലധിഷ്ഠിതമായ വികസനമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷനുകൾ തന്റെ സർക്കാർ ഇരട്ടിയാക്കിയെന്നും 500 കോടി രൂപ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് വിതരണം ചെയ്തെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ധർമ്മടം മണ്ഡലത്തിലെ കുടുംബസംഗമങ്ങളുടെ രണ്ടാം ഘട്ടം ഫെബ്രുവരി 19-ന് ആരംഭിക്കും. ന്യൂസ് 18 കണ്ണൂർ.
പ്രളയാനന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സർക്കാർ പരാജയമെന്ന പ്രതിപക്ഷ ആരോപണം ബജറ്റോടെ അവസാനിക്കുമെന്ന് ധനമന്ത്രി തോമസ് ഐസക്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ കൃത്യമായ ചിത്രം ബജറ്റിലുണ്ടാകും. പ്രളയത്തിൽ തകർന്ന പ്രദേശങ്ങളുടെ പുനർനിർമ്മാണ പ്രോജക്റ്റുകൾ ബജറ്റിൽ പ്രഖ്യാപിക്കും. പ്രളയ പഞ്ചായത്തുകൾക്ക് മാത്രം പ്രത്യേക ഫണ്ട് മാറ്റിവെക്കും. പുനർനിർമ്മാണത്തിന് 4200 കോടി രൂപ മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് കരുതുന്നതെന്നും ധനമന്ത്രി തോമസ് ഐസക് ന്യൂസ് 18നോട് പറഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞാൽ കേരളത്തിലെ ബഡ്ജറ്റ് വരുന്നുണ്ട്. അതോടുകൂടി ഈ വിമർശനങ്ങളെല്ലാം തീരും. കൃത്യമായിട്ട് ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എന്തെല്ലാം കൊടുത്തു, ഇനി എത്ര കൊടുക്കാൻ ബാക്കിയുണ്ട് എന്നുള്ളതിന്റെ കണക്കുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെടും. പക്ഷെ അത് മാത്രമല്ല, ഈ റീബിൽഡ് കേരള എങ്ങനെയാണ് ഒരു പുതിയ കേരളത്തിലേക്ക് നമ്മൾ നീങ്ങാൻ പോകുന്നത്, അതിന്റെ മുഖ്യ പ്രൊജക്റ്റുകൾ എന്താണ്, ഇതിന്റെയൊക്കെ അതൊക്കെ നമ്മുടെ ബഡ്ജറ്റിൽ അനാവരണം ചെയ്യപ്പെടാൻ പോവുകയാണ്.
മനുഷ്യക്കടത്തിലെ തെളിവുകൾ തേടി. മുനമ്പത്ത് നിന്നും ന്യൂസിലൻഡിലേക്ക് ആളുകളെ കൊണ്ടുപോയത് മനുഷ്യക്കടത്താണെന്നതിന് തെളിവില്ലെന്ന് പോലീസ്. ഫോർട്ട് കൊച്ചി കോടതിയിൽ സമർപ്പിച്ച FIR-ലാണ് പോലീസ് ഇക്കാര്യം പറയുന്നത്. അതേസമയം സംഘത്തിൽ 6 ദിവസം പ്രായമായ നവജാത ശിശു അടക്കം 22 കുട്ടികളുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി.
Vadakkekara SI Fort Kochi sub divisional magistrate നൽകിയ FIRന്റെ പകർപ്പാണിത്. മനുഷ്യക്കടത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് FIR വ്യക്തമാക്കുന്നു. FIR നൽകി 10 ദിവസം കഴിഞ്ഞെങ്കിലും മനുഷ്യക്കടത്തിന് വ്യക്തമായ തെളിവ് ലഭിക്കാത്തതാണ് IPC 370 വകുപ്പ് കൂട്ടിച്ചേർക്കാത്തതിന് കാരണം. മാലിങ്കരയിൽ നിന്ന് സംശയകരമായി 12 ബാഗുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ CrPC 120 മാത്രമാണ് FIRൽ ചുമത്തിയിരിക്കുന്നത്. അതായത് കുറ്റകൃത്യത്തിന് ഉപയോഗിച്ചേക്കാവുന്ന വസ്തുക്കൾ കണ്ടെത്തിയെന്ന് മാത്രം. കേസിൽ പിടിയിലായവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ബന്ധുക്കളോ മറ്റാരെങ്കിലുമോ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. ബോട്ട് കണ്ടെത്താനോ പ്രതികളെ പിടികൂടാനോ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ മനുഷ്യക്കടത്തിന് വ്യക്തമായ തെളിവില്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ചെന്നൈയിൽ നിന്നും ദില്ലിയിൽ നിന്നുള്ളവരാണ് ബോട്ടിലുള്ളതെന്നും ഡൽഹിയിൽ നിന്നുള്ളവരുടെ വിവരങ്ങൾ ലഭിച്ചെന്നും അന്വേഷണ സംഘം അറിയിച്ചു. അതേസമയം എത്ര പേർ പോയി എന്നത് സംബന്ധിച്ച് അവ്യക്തത തുടരുകയാണ്. പിടിയിലായവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ആളുകളെ തിരിച്ചറിയുന്നത്. ഇതനുസരിച്ച് 80 പേരുടെ പട്ടിക പോലീസ് തയ്യാറാക്കി. ബോട്ടിലുള്ളവരുടെ സംഘത്തിൽ 6 ദിവസം പ്രായമുള്ള നവജാത ശിശു അടക്കം 22 കുട്ടികൾ ഉണ്ട്. ശ്രീലങ്കൻ അഭയാർത്ഥികളും തമിഴ്നാട്ടുകാരുമാണ് സംഘത്തിലുള്ളത്. മനുഷ്യക്കടത്ത് നടന്നു എന്ന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചാൽ FIRലെ വകുപ്പുകൾ മാറ്റുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. എന്നാൽ FIR സമർപ്പിച്ച് 10 ദിവസം കഴിഞ്ഞിട്ടും ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തെളിവുകൾ ലഭ്യമാകാത്തത് പോലീസിനെ കുഴക്കുന്നുണ്ട്. CN Prakash, News 18, Kochi.
Sister Lucy കളപ്പുരയ്ക്കലിന് വീണ്ടും സഭയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. മുൻപ് നൽകിയ നോട്ടീസിന് മറുപടി നൽകിയെങ്കിലും സുപ്പീരിയർ ജനറലിനെ അവഗണിച്ചു എന്നാണ് പുതിയ നോട്ടീസിൽ കൂടുതലായി ചേർത്ത കുറ്റങ്ങൾ. തൃപ്തികരമായ വിശദീകരണം നൽകിയില്ലെങ്കിൽ നടപടികളിലേക്ക് കടക്കുമെന്നാണ് മുന്നറിയിപ്പ്.
കൊച്ചിയിൽ കന്യാസ്ത്രീകൾ സംഘടിപ്പിച്ച സമരത്തിൽ പങ്കെടുത്തതോടെയാണ് സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ സഭയ്ക്ക് അനഭിമതയായത്. ഇതേ തുടർന്ന് വിവിധ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ 9-ന് ഹാജരാകാൻ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രഗേഷന്റെ superior general sister Ann Joseph notice നൽകിയിരുന്നു. സിസ്റ്ററുടെ സൗകര്യം കണക്കിലെടുത്ത് അത് പിന്നീട് 14-ലേക്ക് മാറ്റി. എന്നാൽ വീണ്ടും ഹാജരാകാതിരുന്നതിനെ തുടർന്നാണ് പുതിയ നോട്ടീസ്. ബിഷപ്പിനെതിരെ സമരം നടത്തിയതും മാധ്യമങ്ങളോട് അഭിപ്രായങ്ങൾ പറഞ്ഞതുമുൾപ്പെടെ 13 കാരണങ്ങളാണ് നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത മാസം 6-ന് മുമ്പ് സിസ്റ്റർ വിശദീകരണം നൽകണം. തെറ്റ് തിരുത്തിയില്ലെങ്കിൽ കാനോൻ നിയമപ്രകാരം നടപടി സ്വീകരിക്കുമെന്നാണ് നോട്ടീസിലെ മുന്നറിയിപ്പ്. അധ്യാപിക കൂടിയായ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ നിലവിൽ വയനാട് മാനന്തവാടി കാരക്കാമല വിമല ഹോം അംഗമാണ്. സഭാ നിയമങ്ങൾ ലംഘിച്ച് സിസ്റ്റർ അനുസരണക്കേടോടെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിനും കാർ വാങ്ങിയതിനും പുസ്തകം പ്രസിദ്ധീകരിച്ചതിനും സഭയുടെ അനുമതി വാങ്ങിയില്ലെന്നും പുതിയ നോട്ടീസിലും വലിയ കുറ്റമായി പറയുന്നുണ്ട്. ന്യൂസ് 18 കൊച്ചി.
ഇനി മറ്റു വാർത്തകൾ ചുരുക്കത്തിൽ.
നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് ആവശ്യപ്പെട്ട് ദിലീപ് നൽകിയ ഹർജി ഫെബ്രുവരി അവസാന വാരം പരിഗണിക്കാൻ സുപ്രീം കോടതി മാറ്റി. ആവശ്യത്തെ എതിർത്ത് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിന് മറുപടി നൽകാൻ ദിലീപിന് സാവകാശം നൽകിയാണ് കേസ് മാറ്റിയത്. വിജിലൻസിന്റെ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായേക്കും. പരിശോധനയുടെ വിശദവിവരങ്ങൾ ആവശ്യപ്പെട്ട് DGP Loknath Behera vigilance ഡയറക്ടറോട് റിപ്പോർട്ട് തേടി. ഓപ്പറേഷൻ തണ്ടർ എന്ന് പേരിട്ട പരിശോധന ഇന്നും തുടരുകയാണ്. ശബരിമല തന്ത്രിക്ക് ദേവസ്വം ബോർഡ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. കൃഷ്ണ ശർമ്മ എന്നയാൾ നൽകിയ ഹർജിയാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. ഇയാൾക്ക് കേസിൽ ഇടപെടാൻ നിയമപരമായ അവകാശമില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം ദേവസ്വം ബോർഡിൽ നിന്ന് മാറ്റണമെന്ന ഹർജി ശബരിമല പുനഃപരിശോധനാ ഹർജിയിലെ തീരുമാനത്തിന് ശേഷമേ പരിഗണിക്കാവൂ എന്ന് സർക്കാർ. ശബരിമല പുനഃപരിശോധനാ ഹർജിയിലെ കോടതി എടുക്കുന്ന തീരുമാനത്തിന് ഹർജിയിലെ ആവശ്യവുമായി ബന്ധമുണ്ടാകുമെന്നും സർക്കാർ അറിയിച്ചു. ഇക്കാര്യം അംഗീകരിക്കാതെ BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി നൽകിയ ഹർജി 31-ാം തീയതി പരിഗണിക്കാൻ കോടതി തീരുമാനിച്ചു. മലപ്പുറം തിരൂരിൽ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം റോഡിൽ വൻ ഗർത്തം. മേൽപ്പാലത്തിലേക്ക് കടക്കുന്ന ഭാഗത്താണ് കുഴി രൂപപ്പെട്ടത്. ഭാരം കയറ്റിയ ലോറി കടന്നുപോയതിന് പിന്നാലെയാണ് റോഡ് ഇടിഞ്ഞത്. ആലപ്പാട് ഖനന വിരുദ്ധ സമരത്തെ തള്ളി വീണ്ടും വ്യവസായ മന്ത്രി EP Jayarajan. സമരത്തിന് പിന്നിൽ ആരാണെന്നറിയില്ല. ചർച്ചയ്ക്ക് ശേഷം സെക്രട്ടേറിയറ്റിലെ ഏതോ ഒരു ഉദ്യോഗസ്ഥന്റെ ഉപദേശം തേടി. അതിനുശേഷമാണ് വീണ്ടും സമരമെന്ന് പ്രഖ്യാപിച്ചതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കോടിയേരി ബാലകൃഷ്ണൻ അമൃതാനന്ദമയിയെ വ്യക്തിപരമായി ആക്ഷേപിച്ചത് ദുഃഖകരമാണെന്ന് കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം. ആത്മീയാചാര്യന്മാരെ വിമർശിക്കുമ്പോൾ CPM നേതാക്കൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്നും കണ്ണന്താനം കൊച്ചിയിൽ ഓർമ്മിപ്പിച്ചു. ഗുജറാത്ത് കലാപത്തിലെ നരോദിയ പാട്യ കൂട്ടക്കൊലക്കേസിൽ 4 പേർക്ക് സുപ്രീം കോടതി ജാമ്യം നൽകി. പ്രതികളെ ശിക്ഷിച്ചുകൊണ്ടുള്ള ഉത്തരവ് ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് കോടതി.